മാസം നമ്മൾ സ്പെഷ്യൽ ഓഫർ മന്ത് ആയിട്ട് മാക്സിമം നമ്മൾ ഒരു ഗിവ് അവേ കൊടുക്കുന്നതിൽ കൂടുതലായിട്ട് എല്ലാ കസ്റ്റമർക്കും ഒരുപോലെ വണ്ടി വില കുറച്ച് കൊടുത്തേക്കാം.
ആ ആ ഒരുപോലെ വണ്ടിയായിട്ട് വില കുറച്ച് കൊടുക്കുക അല്ലേ?
അത്രയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് ആണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡി
ഇതിനകത്ത് ഒരു സ്പെഷ്യൽ ഇതാണെന്ന് വെച്ചാൽ സി എൻ ജി ഉണ്ട്.
സി എൻ ജി.
അതെ, മൈലേജ് ഉണ്ടാവും.
അപ്പോൾ അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും. പെട്രോൾ ഇപ്പം എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് ഉണ്ടാവും.
എക്സ് എന്നും പറഞ്ഞൊരു പേര്.
അപ്പോൾ അതിന്ന് സി എൻ ജി ആകുമ്പോൾ ഒന്നും കൂടി മൈലേജ് കൂടും.
അതെ, ഇത് അതിൽ കൂടുതൽ മേല് കൂടും.
ഓക്കെ, രണ്ടായിരത്തി പതിനാറല്ലേ?
ഇത് സെ പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് എന്ന് പറയുന്നൊരു വേരിയന്റ് വരുന്നതാ.
രണ്ടായിരത്തി പതിനെട്ട്.
എക്സ്
ഓക്കെ, ആകുമ്പോൾ വരണ സഡാൻ ടൈപ്പ് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
മൈലേജ് ഉണ്ടാവും. വൺ പോയിന്റ് സിക്സ് ആണ്, സിക്സ് ആണ്.
ആ വൺ പോയിന്റ് സിക്സ് അത്യാവശ്യം നല്ല ഫുള്ളിങ് ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്.
അതെ, എസ് എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് രണ്ട് ഒരു പൈസയും വേണ്ട, ഫുൾ ലോണിൽ
ഒന്നും പൈസ വേണ്ട, നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ഇങ്ങോട്ടേക്ക് പോകുന്നോളൂ, വണ്ടി കൊടുക്കാം കൊടുക്കാം.
ആ വണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവാം.
ഇതിൻ്റെ ക്രെറ്റ ക്രെറ്റ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷം റുപ്യക്ക് ക്രെറ്റ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം അല്ലേ? ക്രെറ്റ. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ എടുത്ത് അനസ്ക പൊളിക്കണ്ടേ പ്രാവശ്യം?
ഈ പ്രാവശ്യം നമുക്ക് പൊളി തന്നെയല്ലേ ഉള്ളത്, പിന്നെന്താ.
പൊളിക്കണം. കാരണം ഗീവവേ കൊടുക്കുകയാണെങ്കിൽ അല്ലേ, ഗീവവേ കൊടുക്കുകയാണെങ്കിൽ ഒരാൾക്കാണ് ഓഫർ കിട്ടുക, ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ, ഒരാൾക്കേ കൊടുക്കാൻ പറ്റൂ. അതെ അതെ,
ഈ പ്രാവശ്യത്തെ വീഡിയോയിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം റേറ്റ് ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുക.
എല്ലാ കസ്റ്റമർക്കും പൈസ കുറച്ച് വണ്ടി കൊടുക്കാം.
ആ മാക്സിമം റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഒരാളല്ല നോക്കുന്നത്, എല്ലാവർക്കും ഉള്ള ഓഫറാണ് കൊടുക്കുന്നത്.
അതെ അതെ,
രണ്ടായിരത്തി ഒമ്പത് വാഗണർ എത്ര?
തൊണ്ണൂറ് രൂപ കൊടുത്തേക്കാം,
തൊണ്ണൂറ് റുപ്യക്ക്. ഇനി അതേപോലെ തന്നെ ഫോർഡ് ഫീഗോ രണ്ടായിരത്തി പതിനൊന്ന് തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്.
തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുത്തേക്കാം.
രണ്ടായിരത്തി പതിനാറ് സെലേരിയോ ഓട്ടോമാറ്റിക് എത്ര കൊടുക്കും?
നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷത്തിന് കൊടുത്തേക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കുക. ഇനി അതേപോലെ തന്നെ അമ്പത്തയ്യായിരം റുപ്യൻ്റെ വണ്ടിയുണ്ട്. അതേപോലെ തന്നെ അമ്പത്തഞ്ച് റുപ്യ.
പാർക്ക് അമ്പത്തഞ്ചായിരം രൂപ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ
അതേപോലെ തന്നെ ഇനോവ വരുന്നുണ്ട്. ഇനോവ എത്ര കൊടുക്കാം നമുക്ക്?
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക്,
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക്. ഇനി അതല്ല കേരള വണ്ടി, അതൊക്കെ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ചെയ്തിട്ടുണ്ട്.
അതും കേരള വണ്ടി.
ഇത് സെക്കൻഡ് പാർട്ടാണ് വരുന്നത്. ഇതിൽ മാക്സിമം വാറന്റി ഉള്ള വണ്ടികളല്ലേ, രണ്ട് വർഷത്തെ വാറന്റി.
അതെ,
പിന്നെ ഇവിടുന്ന് ഒരു പത്തായിരം റുപ്യേൻ്റെ കാർ എടുക്കുകയാണെങ്കിൽ റോഡ് അസിസ്റ്റൻറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
നൂറ് ശതമാനം കൊടുക്കാം നമുക്ക്.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന മാതിരി തന്നെ ഏതൊരു വണ്ടി എവിടുന്നാ എടുത്തെടുത്ത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മുക്താർ പറഞ്ഞതാണ്, അനസ്ക പറഞ്ഞതാണ്, ഒന്നുമല്ല.
എടുത്തെടുത്ത് പറയണേണ്. അതെ,
നിങ്ങൾ വണ്ടി എടുക്കാൻ പോകണ നിങ്ങൾ ചോര നീരാക്കി നിങ്ങൾ വേർപ്പ് പറ്റിച്ചുണ്ടാക്കുന്ന പൈസ ആണ്.
നമ്മളായിട്ട് പറ്റിക്കപ്പെടുന്നതല്ല, നമ്മൾ ആരൊക്കെയോ ഉപയോഗിച്ച വണ്ടി ഇവിടെ വിൽപ്പന നമ്മൾ നടത്തുന്നു.
ആ പറ്റിക്കപ്പെടുന്നല്ല. ആ ആ
അത് നിങ്ങൾ നൂറ് ശതമാനം ചോദിച്ച് മനസ്സിലാക്കി വ്യക്തതയോടുകൂടി തന്നെ വർക്ക്ഷോപ്പുകാരനെ കൂടെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയല്ലോ.
ആ അത് പുറത്ത് കൊണ്ടുപോയി നിങ്ങൾ ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
ചെക്ക് അതെ,
കാരണം നമ്മളെ ശരീരത്തിന് വരെ നമുക്ക് ഗ്യാരണ്ടി ഇല്ല.
ഇല്ല, വർക്ക്ഷോപ്പുകാരൻ ഇവിടെ കൂട്ടിക്കൂടുന്ന അത്രയ്ക്കും നല്ല കാര്യങ്ങളാണല്ലോ.
ഇപ്പം സഡൻലി ആ ആ നിങ്ങൾക്ക് ചിലവാകുന്നത് വെറും ആയിരം റുപ്യ ഒരു വർക്ക്ഷോപ്പുകാരനെ കൂടി കൊണ്ടുവന്നാൽ അല്ലേ?
അത് വ്യക്തതയോടി. അതെ, നമ്മളായിട്ട് മാർക്കറ്റ് ചെയ്തിട്ട് വണ്ടി എടുക്കണമെന്നില്ലല്ലോ.
അവരൊക്കെ അല്ലേ നിങ്ങളെ
മുക്താർ ഉപയോഗിച്ച വണ്ടിയല്ല, അനസ് ഉപയോഗിച്ച വണ്ടിയല്ല.
ആ ഇതിപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു വണ്ടി ഇനോവ ഒരു വണ്ടി എടുത്തിരുന്നു.
ആ,
അത് എടുത്ത് എടുക്കുമ്പോൾ കാര്യമായിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ലേ. എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ കംപ്ലൈൻറ്റ് വന്ന്. അപ്പോൾ ആ വർക്ക്ഷോപ്പുകാരനും ആ ഷോറൂമാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടിയാണ് കംപ്ലൈൻറ്റ് വരും, സ്വാഭാവികമാണ്.
ഒരു കാര്യമില്ല. എന്നായാലും ആക്സിഡൻ്റ് ഉള്ള വണ്ടി ഈ സ്ഥാപനത്തിലുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ആ
നൂറ് ശതമാനം ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
ആ
ആക്സിഡൻ്റ് ഉള്ള വണ്ടി ആക്സിഡൻ്റ് ആണെന്ന് അങ്ങോട്ടേക്ക് പറയുക, അല്ലാതെ റീപ്ലേസ്മെന്റ് മറച്ചു വെച്ചിട്ട് കച്ചവടം ചെയ്യണ്ടല്ലോ മുക്താർ ഭായി.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്താ നമ്മൾ വീഡിയോ തുടങ്ങാൻ പോകണം. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
അതെ, ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ.
നേരെ മുമ്പിൽ.
അതെ,
അപ്പോൾ നമ്മൾ അനസ്കാന്റെ വീഡിയോ തുടങ്ങാൻ പോവാണ്. പൂരം പറപറാന്ന് പറഞ്ഞ തുടങ്ങാൻ പോവാണ്. ഒരു ഒരു സ്റ്റാൻഡേർഡ് ആക്കല്ലേ ഇപ്രാവശ്യം, വൃത്തി ചെയ്യല്ലേ അനസ്ക?
ഓ സ്പീഡിൽ തന്നെ നമുക്ക് പോകാം. ഈ പ്രാവശ്യം നമുക്ക് വൃത്തി ചെയ്യാം. നമുക്ക് എന്താ ഓ
നമുക്ക് ഫസ്റ്റ് തന്നെ ഹോണ്ട ജാസ് എന്ന് അങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാം നമുക്ക്.
ആ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
രണ്ടായിരത്തി ഇരുപത് ആ
അതെ, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിക്കണ സി വി ടി ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്, ഏറ്റവും ടോപ്പ് അതായത് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഏറ്റവും ടോപ്പ് എൻഡ്. അതെ, സൺറൂഫ് ഉൾപ്പെടെ വരണം. അതെ,
ഓക്കെ, ഡീസൽ അല്ലേ വരുന്നത്?
പെട്രോളാണ്,
പെട്രോൾ ആണ് വരുന്നത്. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി, Single ownership.
ഒന്നുമില്ല. ഓണർഷിപ്പ് ഏതാ വരുന്നത്? Single ownership.
അതെ അതെ,
അത്യാവശ്യം ടയർ വരുന്നുണ്ട്, നല്ല ഇന്റീരിയൽ വരുന്നുണ്ട്. പ്രൈസ് ആണ് വരുന്നത്
എട്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുത്തേക്കാം കേട്ടോ.
എട്ട് പത്ത്.
അതെ, എങ്ങും കിട്ടാത്ത പൈസ,
ഇത് നിങ്ങളെ വാറണ്ടി ആ വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
അതൊക്കെ കിട്ടുന്ന വണ്ടികളാണ്. അതെ, മാക്സിമം ലോൺ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോണാക്കി കൊടുക്കാം.
ഓക്കെ, എത്ര ലോൺ കയറും? മാക്സിമം തൊണ്ണൂറ്റഞ്ച് ശതമാനം.
അതെ, ഉണ്ടെങ്കിൽ കൊടുക്കാം.
അതായത് ഒരു പത്തമ്പത് അമ്പ അമ്പതിനായിരം രൂപ.
ഒരു ചെറിയൊരു ഓട്ടോമാറ്റിക് ക്വാളിറ്റി ഉള്ള വണ്ടി അന്വേഷിക്കുന്ന ഒരു കസ്റ്റമർക്ക് നല്ലൊരു വണ്ടി.
ആ ആ നല്ലൊരു വണ്ടി.
അതെ, ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ? ഇരുപത് മോളിൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ.
അതെ, Low kilometre.
Okay, ഇനി അതേപോലെ തന്നെ ട്രൈബർ, റിനോൾഡിന്റെ ട്രൈബർ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
രണ്ടായിരത്തി ഇരുപത് മോഡല്,
അതെ, ആർ എക്സ് ടി വേരിയന്റ് വരുന്നതാ.
ആർ എക്സ് ടി അല്ലേ?
അതെ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മാനുവൽ മാനുവൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ആ അത്യാവശ്യം ടയർ വരുന്നുണ്ട്, നല്ല ഇന്ത്യയിലാണ് വരുന്നത്.
ഉണ്ട്.
പ്രൈസ് ആണ് വരുന്നത്
അതെ, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുത്തേക്കാം കേട്ടോ.
അഞ്ച് അമ്പതിന്.
അതെ, Maximum full loan.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് മഹീന്ദ്രന്റെ കെ യു വി ഹൺഡ്രഡ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ മോഡൽ വരുന്നത്? ആ ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് കെ ടു.
K two.
അതെ, ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? എന്താ പാട്? ടയറൊക്കെ പാട്, അത്യാവശ്യം ടയറൊക്കെ വരുന്നത്.
ടയർ നാല് ടയർ നല്ലത്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
അതെ, Full loan.
എത്ര ലോൺ കയറും? Full ലോണാണ് ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ, ലോണിൻ്റെ കാര്യത്തിൽ യാതൊരു ബേജാറുമില്ല, നമുക്ക് മാക്സിമം ലോൺ.
ടെൻഷനും കാര്യങ്ങളെല്ലാം മാക്സിമം വാറന്റിയും വരും അല്ലേ?
അതെ, വാറണ്ടി കൊടുക്കാവുന്ന വണ്ടികൾക്ക് അതെ റോഡ് അസിസ്റ്റൻറ്റ് കൊടുക്കുക, രണ്ട് വർഷം വാറണ്ടി കൊടുക്കുക.
റോഡ് അസിസ്റ്റന്റും ആ
നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
സിവിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കായാൽ മതി അല്ലേ?
അതെ, പ്രൊഫൈൽ നമുക്കൊരു വണ്ടിക്ക് ഫുൾ ലോൺ എന്ന് പറയാൻ പറ്റൂല്ലോ. ഇപ്പോൾ ഒരു വ്യക്തിക്ക് നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ
മാക്സിമം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയൊക്കെ മാക്സിമം ലോൺ ആക്കി തന്നെ നമുക്ക് കൊടുക്കാം കേട്ടോ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഹുണ്ടായിൻ്റെ അൽക്കസർ.
അതെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്,
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ.
ഡീസൽ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് സെക്കൻഡ് വേരിയൻ്റ് ആണ്.
Second variant.
അതെ, ഇത് സെക്കൻഡ് ഓണർ, ഡീസൽ മാനുവലാണ്.
ഓണർഷിപ്പ് വരുന്നത്? ആ ഡീസൽ. കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പതിനായിരം.
മുപ്പതിനായിരം.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? എന്താ ചോദിക്കുന്നത് പ്രൈസ്? മഹർ എത്ര?
ഇത് നമുക്ക് പതിനേഴ് ലക്ഷം രൂപ കൊടുക്കാം.
പതിനേഴ് ലക്ഷം റുപ്യ.
അതെ, ഫുൾ ലോൺ.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്തെടുക്കാം, ഒരു പൈസയും വേണ്ട, ഫുൾ ലോണിൽ
അതെ, ഒന്നും പൈസ വേണ്ട. നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ഇങ്ങോട്ടേക്ക് പോകുന്നോളൂ, വണ്ടി കൊടുക്കാം കൊടുക്കാം.
ആ വണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവാം. ഓക്കെ, ഈ വെന്റോ വരുന്നുണ്ട്, വോൾസാന്റെ വെന്റോ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ, അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിക്കണ ഹൈലൈൻ വെന്റോ ഓട്ടോമാറ്റിക് ആണ്. അതെ, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ വെന്റോ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. Vento automatic, ഓട്ടോമാറ്റിക്.
അതെ, Single ownership, high quality വണ്ടി, ഒന്നുമില്ല,
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ പറഞ്ഞത്? Okay, replacement റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഇന്ത്യയിൽ നോക്കുകയാണെങ്കിലും ടയർ നോക്കുകയാണെങ്കിലും അത്യാവശ്യം ഉണ്ട്.
നീറ്റ് ആൻഡ് ക്ലീൻ.
തട്ട് മുട്ട് കാര്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബോഡി കാര്യങ്ങളാണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
കണ്ണൂർ വണ്ടി ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. ഓട്ടോമാറ്റിക് വെന്റോ ഹൈലൈൻ ഡീസലേ ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്. എത്ര ലോൺ കയറും?
ഇതൊക്കെ നമുക്ക് മാക്സിമം ലോൺ ഒരു ഏഴര ലക്ഷം വരെ ലോൺ ആക്കി കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു നാൽപ്പതിനായിരം റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ, ക്രെറ്റ വരുന്നുണ്ട്, രണ്ട് രണ്ടെണ്ണം വരുന്നുണ്ട്.
ഉണ്ട്.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്ന ക്രെറ്റ പെട്രോളാണ്, എസ് എക്സ്.
പെട്രോളാണ് വരുന്നത്, എക്സസ്.
അതെ, സെക്കൻഡ് ഓപ്ഷൻ, സെക്കൻഡ് ഓണറാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്താണ്ടോ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് ഏഴര ലക്ഷം റുപ്യ.
ഏഴര ലക്ഷം രൂപ കൊടുക്കാം.
ഇത് ഡീസൽ വരുന്നുണ്ടോ?
അതെ, ഉണ്ട്. ഡീസൽ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല. ക്രെറ്റ മൂന്നെണ്ണം ഉള്ളത്, മൂന്ന് പെട്രോളാണ്.
ആ ഇപ്പോൾ മൂന്നും പെട്രോളാണ് വരുന്നത് അല്ലേ?
അതെ, ഏഴര ലക്ഷം രൂപ ഫുൾ ലോൺ.
ഓക്കെ, എത്ര ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, അത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് ക്രെറ്റ.
ആ ക്രെറ്റ ഏതാ മോഡൽ വരുന്നത്? ഏതാ ഓപ്ഷൻ വരുന്നത്?
അത് സെക്കൻഡ് വേരിയൻ്റ് ആണ്, എസ് എക്സിൻ്റെ താഴെയുള്ള വണ്ടി.
സെക്കൻഡ് വേ. ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആറ് ലക്ഷം രൂപക്ക് ക്രെറ്റ ക്രെറ്റ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷം റുപ്യക്ക് ക്രെറ്റ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകല്ലേ? ക്രെറ്റ നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് അല്ലേ പറയുന്നത്?
അതെ അതെ അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം
ആ ഒരു മൈലേജാണ് വരുന്നത്. ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ കൈഗർ. കൈഗർ ഇത് നിങ്ങൾക്ക് എവിടുന്നാ മൂന്ന് കൈഗർ വരുന്നുണ്ടല്ലോ.
നമുക്ക്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് തുടങ്ങാം നമുക്ക്. കൈഗർ മൂന്ന് കൈഗറുണ്ട്, മാനുവലുണ്ട്, നാല് കൈഗറുണ്ട്, കുറക്കണ്ട.
ആ നാല് കൈഗർ വരുന്നുണ്ടല്ലേ?
ആ,
ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോണ ഏതാണ്?
അത് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് model second ownership K U V അൻപത്തി മൂവായിരം കിലോമീറ്റർ second ownership ഉണ്ട്, കെ ടു.
ആ second ownership K two, second ownership.
അതെ, Second ownership, Kilometre അമ്പത്തി മൂവായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിന് ഫുൾ ലോണ്.
പതിനെട്ട് മോഡലാണേ, പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ.
ആ മൂന്ന് മുപ്പതിന് മാക്സിമം ഈ പ്രാവശ്യം റേറ്റ് കുറച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ഈ മാസം നമ്മൾ സ്പെഷ്യൽ ഓഫർ മന്തിൻ്റെ ആയിട്ട് മാക്സിമം നമ്മൾ ഒരു ഗിവ് അവേ കൊടുക്കുന്നതിൽ കൂടുതലായിട്ട് എല്ലാ കസ്റ്റമർക്കും ഒരുപോലെ വണ്ടി വില കുറച്ച് കൊടുത്തേക്കാം.
ആ ആ ഒരുപോലെ വണ്ടിയായിട്ട് വില കുറച്ച് കൊടുക്കുക അല്ലേ?
അത്ര തന്നെ സ്പെഷ്യൽ ഓഫർ, എങ്ങും കിട്ടാത്ത പൈസ.
അതാണ് നമുക്ക് വേണ്ടി. ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ടാറ്റ പഞ്ച്.
അടുത്ത നമുക്ക് ഡ്രൈവർ ഉണ്ട്, മറന്നുപോയാ?
ആ ട്രൈബർ അല്ലേ?
അതെ, രണ്ടായി താനിപ്പോൾ ചോദിച്ച രണ്ടായിരത്തി ഇരുപത് മോഡൽ പതിമൂവായിരം കിലോമീറ്റർ ഓടിക്കണ ഓട്ടോമാറ്റിക് ഡ്രൈവറെ.
ട്രൈബർ ഏതാ മോഡൽ വരുന്നത്? ആ ഓട്ടം വളരെ കുറവാണ്, വെറും പതിമൂന്നായിരം kilometre.
വളരെ ഓടാൻ മറന്നുപോയി.
Ownership single single അല്ലേ?
Single ownership R X T full option വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡൽ,
അതെ, ആ ഇരുപത് മോഡൽ ഓട്ടോമാറ്റിക് പതിമൂവായിരം കിലോമീറ്റർ, എല്ലാ വണ്ടിയും സെവൻ സീറ്റർ, ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ, full on.
ഒരു സെവൻ സീറ്റർ. എന്തായാലും ഒരു ആറ് ലക്ഷത്തി മുപ്പതിനായിരത്തിന് full Loan, full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെന്താ, പെട്രോള് പെട്രോൾ പതിനഞ്ച് പതിനാറ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ, കിട്ടും.
ഇത് ഡീസൽ പെട്രോൾ അല്ലേ വരുന്നത്? ഒരു പതിനഞ്ച് പതിനാല് ആ പതിനാറ് എന്തായാലും മൈലേജ് അത്യാവശ്യം കിട്ടും ഒരു സെവൻ സീറ്ററിൽ.
ഈ പ്രാവശ്യം ഓട്ടോമാറ്റിക് ഒരുപാട് കളക്ഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ, ഈ ഒരു പഞ്ചോ
നമുക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഓട്ടോമാറ്റിക് പഞ്ച്, ഓട്ടോമാറ്റിക് ഇരുപത്തിരണ്ടായിരം.
ഈ ഓട്ടോമാറ്റിക്കാ വരുന്നത് പഞ്ച്. കാരണം പഞ്ച് ആ ഒരു ഇലക്ട്രിക് വണ്ടി ഇറങ്ങിയതിന് ശേഷം നല്ലോണം എൻക്വയറി കയറിക്കണ്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ഒരു ആ ഓക്കെ, ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ് വരുന്നത്.
നമ്മളിപ്പോൾ ഒരുപാട് പഞ്ച് ഇപ്പോൾ ഈ അടുത്ത് മാസങ്ങളൊക്കെ കൊടുത്തിന്. സിംഗിൾ ഓണർഷിപ്പ് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കണ ഹൈ ക്വാളിറ്റി വണ്ടി,
കിലോമീറ്റർ എത്ര വരുന്നത്?
ഇരുപത്തിരണ്ടായിരം ownership single, Replacement ഒന്നുമില്ല.
Ownership replacement എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്
ഇത് നമുക്ക് ഏഴ് ലക്ഷം രൂപ കൊടുക്കാം മുക്താർ ഭായി.
ഏഴ് ലക്ഷം റുപ്യക്ക് അല്ലേ?
ആ ഇരുപത്തിരണ്ട് മോഡൽ ഫുൾ ലോൺ, മാക്സിമം ലോണാണ്.
മാക്സിമം ലോണും മാക്സിമം ലോണും ചെയ്ത് കൊടുക്കൂലേ? ഒരു നല്ലൊരു കളറല്ലേ ഈ ഒരു കണ്ണൂർ വണ്ടിയല്ല വരുന്നത്.
അത് നല്ല കളർ, കണ്ണൂർ വണ്ടി എല്ലാം. അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ റിനോൾഡിന്റെ കൈഗർ ഒന്നല്ല രണ്ട് മൂന്ന് വണ്ടി വരുന്നുണ്ട്.
നാലെണ്ണം ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ നാലിൽ അവിടെ ഉണ്ടല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ബ്ലൂ ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിച്ച ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി, single ownership, Replacement ഇല്ലാത്ത വണ്ടി.
Ownership single ownership. പ്രൈസ് എന്നാ വരുന്നത്?
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ, തൊണ്ണൂറായിരം രൂപയ്ക്ക്.
തൊണ്ണൂറായിരം രൂപ ഒരു, അതെ, Full loan.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു
ലോണിൻ്റെ കാര്യത്തിൽ എടുത്ത് ചോദിക്കേണ്ട ലോൺ നമുക്ക് മാക്സിമം ലോണാണ് മുക്താർ ഭായി.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഈ ഒരു കൈകറോ ഇതെങ്ങനെ അങ്ങ് കിട്ടി? രണ്ട് കളറും ഒരേ മാതിരി.
രണ്ട് രണ്ട് ഓപ്ഷനാണ്. ഇത് രണ്ടായിരത്തി ഇത് ഇരുപത്തൊന്ന് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
അതെ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
ആ ഓണർഷിപ്പോ? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫുൾ ലോൺ,
അഞ്ച് ലക്ഷത്തി നാൽപ്പത് നാൽപ്പതിനായിരം രൂപ full loan, maximum ലോണും ഒന്നും നോക്കണ്ടല്ലേ.
full loan, maximum loan. കുറച്ചും കൂടി മോഡൽ കൂടി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിക്കണ കൈഗർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ആർ എക്സ് ടി വരുന്നത്.
ആർ എക്സ് ഡി.
ആ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ്
ഇത് നമുക്ക് ആറര ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആറര ലക്ഷം റുപ്യ.
ആറര ലക്ഷം രൂപ മാക്സിമം ഒരു ആറ് ആറേകാൽ ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും? ലോണിൻ്റെ കാര്യം ചോദിക്കാത്തല്ല അല്ലേ?
ചോദിക്കേ വേണ്ട, മാക്സിമം ലോണാണ്.
ഓക്കെ ഓക്കെ. അനസ്ക, അമേസ് ഡീസലാണോ പെട്രോൾ ആണോ?
ആ രണ്ടാ ഇത് പെട്രോൾ.
പെട്രോൾ ആണ് വരുന്നത്.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അറുപത്തേഴായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
രണ്ടായിരത്തി ആ ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് എസ് ആണ് മുക്താർ ഭായി.
എസ് ആണ്.
അതെ, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നും അകത്തുള്ള വണ്ടികൾക്കില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
വി എക്സ് ആണ്, V X petrol variant, single ownership, റീപ്ലേസ്മെന്റിലെ tyre കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. ആ V X petrol ആണ് വരുന്നത്. price അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്തേക്കണം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അല്ല, ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കേട്ടോ.
നാൽപ്പതിനായിരം രൂപ.
അതെ, ഇല്ല, ഞാൻ ഈ പ്രാവശ്യം മാക്സിമം വില കുറച്ചിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മാസാവസാനം ആയതുകൊണ്ട് മാക്സിമം ഓഫറാണ്, സ്പെഷ്യൽ ഓഫർ, വില പൊട്ടിച്ച് തന്നെ കൊടുക്കണേ.
ആ പത്ത് രൂപ കുറയോ? ആ ആ മാക്സിമം റേറ്റ് പൊട്ടിച്ച് ഓഫറിൽ.
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് Maximum loan.
ഓക്കെ, മാക്സിമം ലോണും ചെയ്യാം. Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഐട്ടണ്. ഐട്ടൺ ഏതാ മോഡൽ വരുന്നത്?
ആയിട്ട് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ അമ്പത്താറായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ കിലോമീറ്ററോ? അമ്പത്താറായിരം. ഏതാ ഓപ്ഷൻ വരുന്നത്?
അമ്പത്താറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്, കേരള അമ്പത്താറ് സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അല്ല, ഓപ്ഷൻ ഏതാ വരുന്നത്?
സ്പോർട്സ് സ്പോർട്സ് അതെ, ഒന്നുമില്ല.
ഓപ്ഷൻ ഏതാ വരുന്നത്? സ്പോർട്സ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് മൂന്ന് തൊണ്ണൂറിന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്. അതെ, Maximum loan.
Okay, Ignis വരുന്നുണ്ട്. ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഇഗ്നീസ് രണ്ടായിരത്തി പതിനേഴ് model petrol automatic, മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക്.
automatic. Ignis ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴ്.
ഒരുപാട് കളക്ഷൻ ഈ പ്രാവശ്യത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുത്തേക്കാം.
അഞ്ചര ലക്ഷം റുപ്യക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
അതെ, Maximum loan.
Okay, ഇനി സെലേരി ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
സെലേരിയം മാനുവൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് ആണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസ്
ഇതിനകത്ത് ഒരു സ്പെഷ്യൽ ഇതാണെന്ന് വെച്ചാൽ സി എൻ ജി ഉണ്ട്.
സി എൻ ജി.
അതെ, മൈലേജ് ഉണ്ടാവും.
അപ്പോൾ അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും. പെട്രോൾ ഇപ്പം എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് ഉണ്ടാവും.
എക്സ് എന്നും പറഞ്ഞൊരു പേര്.
അപ്പോൾ അതിന്ന് സി എൻ ജി ആകുമ്പോൾ ഒന്നും കൂടി മൈലേജ് കൂടും.
അതെ, ഇത് അതിൽ കൂടുതൽ മേല് കൂടും.
ഓക്കെ, രണ്ടായിരത്തി പതിനാറല്ലേ?
ഇത് സെ പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് എന്ന് പറയുന്നൊരു വേരിയന്റ് വരുന്നതാ.
രണ്ടായിരത്തി പതിനെട്ട്.
X second ownership വണ്ടി, കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി, ഒന്നുമില്ല.
Okay, ownership, കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ് തന്നെ വരുന്നത്?
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്ക് മുക്താർ ഭായി, full on.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് Celerio C N G നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കാം.
C N G. അതെ, ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത് സി എൻ ജി ആണ്.
സി എൻ ജി ആണ്, എന്തായാലും മൈലേജ് കിട്ടും നൂറ് ശതമാനം.
അതെ, നൂറ് ശതമാനം.
ഇനിയിപ്പോൾ നെക്സ്റ്റ് നോക്കാനുള്ള ഏതാണ്?
അത് നമുക്ക് നേരെ ഇഗ്നീസ് ഇതിനകത്ത് കെ യു വിയിലേക്ക് പോവാ.
കെ യു വിയിലേക്ക് പോവാ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പോവാൻ വഴിയില്ലോ.
പോവാനൊരു വഴിയില്ലല്ലോ അനസ്ക.
അടുത്തത് കെ യു വി ഹൺഡ്രഡ് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കെ ഫോർ ആണ്.
ആ ഫോർ ആണ്.
ഇതിന്റെ തൊട്ട് മോഡൽ K four സെക്കൻഡ് ഓണർഷിപ്പ്, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയേക്കണ സെക്കൻഡ് ഓണർഷിപ്പ്, പെട്രോൾ വണ്ടി, ഒന്നുമില്ല, ഓപ്ഷൻ കൂടിയ വണ്ടി.
ആ K four ആണ് വരുന്നത്. കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് വളരെ കുറവ്, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫുൾ ഓൺ.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
ഈ പ്രാവശ്യം സ്പെഷ്യൽ വിലയാണ്.
ആ
പതിനെട്ട് model K U V full on, K four full option വണ്ടി, ഫുൾ ഓൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
full loan. ആ ഫുൾ ലോൺ എന്തായാലും കൊടുക്കും. ഓക്കെ, ഇനി അതേപോലെ തന്നെ റിനോൾഡിന്റെ ടൈബർ ആണ് വരുന്നത്, ആർ എക്സ് ടി.
അതെ അതെ,
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
അതെ, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കണ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തിനാലായിരം.
നാൽപ്പത്തിനാലായിരം.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്ക്. ഓട്ടോമാറ്റിക് ആണേ.
ഓട്ടോമാറ്റിക്.
അതെ,
ഓട്ടോമാറ്റിക് ഒരു സെവൻ സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് എടുക്കല്ലേ? പ്രൈസ് തന്നെ വരുന്നത് അഞ്ച് ലക്ഷത്തി എത്ര ലോൺ കയറും?
നൂറ് ശതമാനം. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
ഓ,
ഓക്കെ, ഞാൻ നിങ്ങൾ പറഞ്ഞ ആ നാലാമത്തെ കൈഗർ ഇതല്ലേ വരുന്നത്? Red colour, റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു കൈഗർ.
നാലാമത്തെ കൈകറി ഇതാണ്. അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ ഫുൾ ഓപ്ഷൻ വണ്ടി,
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ. ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്, മാനുവൽ ആണ് വരുന്നത്.
മറ്റു മൂന്ന് വണ്ടി നമ്മൾ മാനുവൽ കാണിച്ചു, ഇതിനകത്ത് നമ്മൾ ഓട്ടോമാറ്റിക്.
കിലോമീറ്റർ, ഓണർഷിപ്പ് single ownership.
കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരം. സിംഗിൾ, ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. അതെ, ഒന്നുമില്ല.
Replacement എന്താണോ? പ്രൈസ് എങ്ങനെ വരുന്നത്?
ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഒരു ഓട്ടോമാറ്റിക് റിനോൾഡിന്റെ കൈഗർ ഇങ്ങനെ സ്വന്തമാക്കുക.
കൈ. അതെ, മാക്സിമം ലോൺ.
മാക്സിമം ലോൺ കയറില്ലേ? മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
അതെ, ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ്, V X I WagonR automatic.
ഈ ഒരു വാഗ്നറോ രണ്ടായിരത്തി ഇരുപത് ഏതാ ഓപ്ഷൻ വരുന്നത്? Automatic. WagonR automatic,
ഇരുപത് മോഡൽ, അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കണ വാഗണർ വി എക്സ് I.
അമ്പത്തെട്ടായിരം kilometre ഓടിച്ച് ഓടിച്ചല്ലേ?
അതെ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നുമില്ല.
ഓക്കെ, ഓണർഷിപ്പ് റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് മുപ്പത്തഞ്ചിനല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വാഗണർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കല്ലേ?
അതെ, Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്ന ആൾട്ടോ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി എക്സ് I, അറുപത്താറായിരം kilo, അതെ, അറുപത്താറായിരം കിലോമീറ്റർ ഓടിക്കണം, ഒന്നുമില്ല,
രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് I. ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്, നല്ല വണ്ടി.
എന്താ ഉള്ളിൽ ഇന്ത്യയിൽ നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ്. പ്രൈസ് തന്നെ വരുന്നത് മൂന്നര ലക്ഷം റുപ്യക്ക്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലല്ലേ?
മൂന്നര ലക്ഷം രൂപ കൊടുത്തേക്കാം. അതെ അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സെലേരിയോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ V X manual manual petrol petrol എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ V X I, single ownership, ഒന്നുമില്ല.
ആ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ? manual ആണ് വരുന്നത്. diesel ആണോ പെട്രോൾ ആണോ? petrol. ownership ഏതാ വരുന്നത്? replacement എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം എൺപതിനായിരം.
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം. എൺപതിനായിരം രൂപ. അതെ, ഇതൊക്കെ മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, ഇനി സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഡീസലാണോ പെട്രോൾ ആണോ?
രണ്ടായിരത്തി പെട്രോൾ വി എക്സ് I പതിനാല് model V X I second ownership ഉണ്ട്.
V X I. കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിനായിരം, ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
അതെ, ഇത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
പ്രൈസ് തന്നെ വരുന്നത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്.
അതെ, ഇതൊക്കെ ഒരു നാല് ലക്ഷം ലോണാക്കി കൊടുക്കാം, വണ്ടി ഇറക്കി കൊടുക്കാം.
എത്ര ലോൺ കയറും? ഒരു ഇരുപതിനായിരം രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കാം അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് ഐട്ടണ്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Grand i ten petrol automatic ആണ്, Asta automatic, push button ആയിട്ട് വരണം
automatic. Okay, ആസ്റ്റ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് ഐട്ടണ്.
ആയിട്ട്.
ആ ഓൺ
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിപ്പോയെന്നുള്ള കുറ്റമുള്ളൂ.
ആ റീപ്ലേസ് എന്താണോ?
സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
നാല് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷം റുപ്യ കൊടുക്കുക അല്ലേ?
അതെ,
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഹോണ്ട അമേസ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹോണ്ട അമേസ് ആണ്.
ആ
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസലാണോ പെട്രോൾ ആണോ?
Petrol petrol
petrol ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്. ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല, ഇല്ല, ക്ലീൻ വണ്ടി എല്ലാം ഉണ്ട്.
ഒന്നുമില്ല. മാക്സിമം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ? ഓക്കെ. അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ. ഇനി നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഏതാണ്?
അടുത്തത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് അമേസ്, രണ്ടാ പഴയ വർഷം അല്ലേ?
അതെ അതെ,
ഓക്കെ. ഓണർഷിപ്പ്
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന പെട്രോൾ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഒന്നുമില്ല.
പെട്രോൾ. റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് നമുക്ക് പൈസ കുറച്ച് കൊടുത്തേക്കാം. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തത്, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ രണ്ടായിരത്തി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരക്ക് രണ്ടായിരത്തി പതിനാറ് അമേസ് നമുക്ക് കൊടുക്കാം അല്ലേ?
പതിനാറ് മോഡൽ. അതെ, ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ,
ഓക്കെ. ഈ ആൾട്ടോ അങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷന്, വെറും എട്ടായിരം കിലോമീറ്റർ.
എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ്. അതെ,
ഏതാ ഓപ്ഷൻ വരുന്നത്? ബി എക്സ് I അല്ലേ?
ഇത് L X optional, രണ്ട് air bag എല്ലാം വരണമുണ്ട്.
L X I option ആണ് വരുന്നത്.
അതെ അതെ, എട്ടായിരം കിലോമീറ്റർ ഓടിക്കണം, Single ownership, replacement ഒന്നുമില്ല.
രണ്ട് എയർ ബാഗ് വരുന്ന ടൈപ്പ് അല്ലേ? Single ownership. Replace എന്താണോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുത്തേക്കാം.
നാല് പത്തിന് കൊടുക്കുക അല്ലേ?
അതെ, Maximum loan.
ഓക്കെ. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. Okay. ഈ ഒരു ആൾട്ടോ?
അടുത്ത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
ആ രണ്ടായിരത്തി ഇരുപത് മോഡല്, അറുപതിനായിരം കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ? പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം.
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. Okay. ഈ ഒരു സ്വിഫ്റ്റോ ഡീസലാണോ പെട്രോൾ ആണോ?
അല്ല, തൊട്ടവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാമല്ലോ നമുക്ക്.
ഓക്കെ, നമ്മൾ ലാസ്റ്റ് തുടങ്ങാം അല്ലേ?
അതെ,
അടുത്ത ഹ്യുണ്ടായിന്റെ ഒരു സഡാൻ വണ്ടി വെർണ ഡീസൽ.
സെഡാൻ വണ്ടി, ഡീസൽ.
ഏഹ് ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്,
ആ ആ
കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിക്കണം.
എന്താ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും?
സി ആർ ഡി ഡീസൽ, ഒന്നുമില്ല.
ഒന്നുമില്ല. ഡീസൽ ആകുമ്പോൾ വരണ സഡാൻ ടൈപ്പ് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
മൈലേജ് ഉണ്ടാവും. വൺ പോയിന്റ് സിക്സ് ആണ്, സിക്സ് ആണ്.
ആ വൺ പോയിന്റ് സിക്സ് അത്യാവശ്യം നല്ല പുള്ളിങ്ങളാണ്.
അതെ, എസ് എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
സ്വിഫ്റ്റ് ഡീസലാണോ പെട്രോൾ ആണോ?
സ്വിഫ്റ്റ് പെട്രോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പെട്രോള് രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
പതിനെട്ട് മോഡൽ, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിക്കണ വണ്ടി.
വെറും അമ്പത്താറായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. Maximum loan.
Maximum loan.
Okay.
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്.
അഞ്ച് ഇരുപത്തഞ്ചിനല്ലേ?
അതെ, കൊടുക്കാം നമുക്ക്.
മാക്സിമം ഫുൾ ലോൺ ആക്കി നമ്മൾ കൊടുക്കാം. ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് ആണ്.
രണ്ടായിരത്തി പതിനാല് പെട്രോൾ ആണ് വരുന്നത്.
അതെ, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. എന്താ പാട്? ടയറൊക്കെ ആവറേജ് ടയറല്ലേ വരുന്നത്?
അതെ അതെ, നല്ല വണ്ടിയുടെ കിലോമീറ്റർ കുറഞ്ഞ നല്ലൊരു വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി.
ഓ ഓക്കെ. ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
അതെ, നാല് ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കൊടുത്തേക്ക്.
പ്രൈസ് തന്നെ വരുന്നത്? നാല് പതിനഞ്ചിന് രണ്ടായിരത്തി പതിനാല് മോഡലല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റോ?
അടുത്ത് ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ്, ഇരുപത്തിരണ്ട് മോഡൽ സ്വിഫ്റ്റ് വി എക്സ് I, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ആ പെട്രോൾ ആണ് വരുന്നത്. എത്ര എത്ര കിലോമീറ്റർ?
ഇരുപതിനായിരം കിലോമീറ്റർ, ഇരുപത്തിരണ്ട് മോഡൽ, Single ownership.
ഇരുപതിനായിരം കിലോമീറ്റർ. ഓക്കെ. ഓണർഷിപ്പോ? Replacement എന്താണോ?
ആ ഒരു ഡോറ് മാത്രം മുക്താര തുറന്ന പക്ഷേ ഡോ ഒന്നുമില്ല, ആ ഒരു ഡോറിന്റെ ഫ്രെയിം മാത്രം.
ഈ ഒരു ഡോറ് സോ ഒന്നുമില്ല, ഡോറ് മാത്രം ഫ്രെയിം മാത്രം മാറിയിട്ടുള്ളൂ.
അതെ, ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്ക്.
പ്രൈസ് ആണ് വരുന്നത് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് കേട്ടോ.
അതെ, ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു വാഗ്നറോ?
ഏ വാഗണർ മുക്താറെ,
ഈ വാഗ്നർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഗ്നർ.
പതിനെട്ട് മോഡൽ ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിക്കണ ഓട്ടോമാറ്റിക് വാഗണറാണേ.
ആ ഇതും ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ഒരു വലിയൊരു കളക്ഷൻ നമ്മൾ ഈ പ്രാവശ്യം.
ഓട്ടോമാറ്റിക് ഒരുപാട് കളക്ഷൻ വരുന്നുണ്ടല്ലേ? ഓക്കെ,
ആരും ഇനി ഓട്ടോമാറ്റിക് തപ്പിപ്പോണ്ട.
ആ ഓക്കെ. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഇത് നമുക്ക് സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയേക്കണം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഈ കാണുന്ന ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കും.
ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ എന്തായാലും ടച്ചപ്പ് സ്വാഭാവികമാണ്.
അതെ, റീപ്ലേസ്മെന്റ്. അതെ അതെ അതെ, അറുപതിനായിരം രൂപ കൊടുത്തു.
ഓക്കെ, നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് അല്ലേ?
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു I twenty വരുന്നുണ്ട്. ഏതാ മോഡല്?
ഡീസലാണ്. പതിനാറ് മോഡൽ I twenty Asta ഓപ്ഷനിൽ ഡീസൽ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ഡീസൽ രണ്ടായിരത്തി പതിനാറ് ആസ്റ്റ ഓപ്ഷനിലാണ് വരുന്നത്.
അതെ, ഒരു ലക്ഷം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ്, ഡീസലാണ്, ഒന്നുമില്ല.
ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒരു ആവറേജ് ടയർ അല്ലേ?
അതെ അതെ, ഇതൊക്കെ നല്ല ടയർ മുക്താർ ഭായി.
ഇന്ത്യയിൽ എന്താ പാട്? ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല ഫുൾ ടയർ തന്നെ ഉണ്ടല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്ക്. അല്ല, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്ക്.
അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം.
അതെ, ഇനി കുറക്കണ്ടല്ലോ, നോക്കാം നമുക്ക്,
ഇനി കുറയോ? ഇനി കുറയോ? ഓക്കെ, മാക്സിമം ലോണ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ആമിയോ.
പതിനാറ് മോഡൽ ആമിയോണ്, നാല് ലക്ഷം രൂപയ്ക്ക് ആമിയോ, എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന ആമിയോ പെട്രോൾ.
ആ രണ്ട് രണ്ടായിരത്തി പെട്രോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ്.
അതെ, എൺപതിനായിരം, ഒന്നുമില്ല.
ആ കിലോമീറ്റർ റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല.
നാല് ലക്ഷം രൂപ ഫുള്ളോ ഫുള്ളോ.
നാല് ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓൺ ആക്കി കൊടുക്കുക അല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് ഈ ഒരു സൈഡിലേക്ക് കയറിയാലോ?
കയറാം നമുക്ക്.
ഓക്കെ, ഈ ഒരു അമേസ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
പതിനേഴ് മോഡൽ അമേസ് ഡീസലാണ്.
രണ്ടായിരത്തി പതിനേഴ് model Amaze diesel.
Amaze diesel full option വണ്ടി.
ആ ഓണർഷിപ്പോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്റർ
കിലോമീറ്റർ ഈ വണ്ടിക്ക് തൊണ്ണൂറായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈ അഞ്ച് ലക്ഷം റുപ്യക്ക് ഫുൾ ഓൺ ആക്കി കൊടുക്കുക.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓൺ. അതെ, കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ തന്നെ അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ബലാനോ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന ഡെൽറ്റ ബലേനോ.
രണ്ടായിരത്തി പതിനേഴ് അറുപതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
Delta Baleno ഇത് സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
ownership റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല.
അതെ, പ്രൈസ് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
പ്രൈസ് തന്നെ വരുന്നത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം.
അതെ, maximum loan കൊടുക്കാം നമുക്ക്.
Maximum loan full loan ആക്കിയാണ് നമുക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് പെട്രോൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ
പെട്രോൾ. നിങ്ങൾ ഡീസൽ സ്വിഫ്റ്റ് വെക്കില്ല?
ഡീസൽ സ്വിഫ്റ്റ് വരുക, അപ്പം തന്നെ പോകും. വീഡിയോ ചെയ്യേണ്ട താമസമില്ലല്ലോ മുക്താറെ, കസ്റ്റമർ ഇഷ്ടം പോലെ പെൻഡിങ്ങിലുണ്ട്.
ഓ ഓക്കെ, രണ്ടായിരത്തി ഇരുപത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ഡീസൽ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, എഴുപതിനായിരം.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്റർ ഒരു റെഡ് നല്ലൊരു കോമ്പിനേഷൻ ആണ് വരുന്നത്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ആറ് ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്ക് ഇരുപത് model V X I Swift, replacement ഇല്ലാത്ത.
ആ ആറ് പതിനഞ്ച്.
അതെ, ആറ് ലക്ഷം ലോൺ കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും? ഒരു പതിനയ്യായിരം പതിനയ്യായിരം രൂപ മുപ്പത് ഡിസ്കൗണ്ട് ചെയ്ത് തരാം, വേറെ കാര്യം കേട്ടോ. നമസ്കാരം, ഈ ഒരു ടിയാഗോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്ന X T Tiago, single ownership.
Single ownership. Replacement എന്താണ്ടോ?
Replacement ഒന്ന് ഡോറോ ഗ്ലാസ് എന്തോ ഒരു സാധനമുണ്ട്, എന്തൊരു സാധനം.
ആ പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ മുപ്പത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്ക്.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്, മുപ്പത്തയ്യായിരം full on.
Okay, maximum loan full loan ചെയ്ത് കൊടുക്കുക.
ഓ full on.
രണ്ടായിരത്തി പത്തൊമ്പത് Tiago Full loan ചെയ്ത് കൊടുക്കുക.
ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model XZ Tiago, full option, XZ plus ആണ്, പത്തൊമ്പത് മോഡൽ.
ഈ ഒരു ടിയാഗോ രണ്ടായിരത്തി ഇതും രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ അല്ലേ? ഓക്കെ, ഓണർഷിപ്പോ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്റർ
കിലോമീറ്റർ ഈ വണ്ടി ഓടിയേക്കണത് ഇരുപത്തൊമ്പതിനായിരം.
ഇരുപത്തൊമ്പതിനായിരം.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല.
നാലര ലക്ഷം രൂപ കൊടുത്തേക്കാം.
നാലര ലക്ഷം റുപ്യ.
നാലര.
നാലര.
ആ, ഇതൊക്കെ മാക്സിമം ലോൺ മുക്താർ ഭായി.
എത്ര ലോൺ കയറും? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, എസ്പ്രസോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പതിമൂവായിരം കിലോമീറ്റർ ഓടിയേക്കണം, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ. ഈ ഒരു ഇതോ എക്സ്പ്രസോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്. ഓ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
വെറും പതി ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് നാലര ലക്ഷം റുപ്യ.
നാലര ലക്ഷം രൂപ കൊടുത്തേക്കാം. ഇരുപത്തിരണ്ട് model V X plus.
Okay, എത്ര ലോൺ കയറും?
ഇതൊക്കെ ഒരു നാല് നാലേകാൽ ലക്ഷം ലോണാക്കി കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ഏതായിട്ട് മുക്താർ ഭായി?
ഈ ഒരു ഐറ്റണോ? ഈ ഐറ്റണ്
ആ ഐറ്റം നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആസ്റ്റയാണ്.
രണ്ടാ രണ്ടായിരത്തി പതിനെട്ട് ആസ്റ്റ.
ആസ്റ്റ Single ownership, എഴുപത്തിനാലായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ഓണർഷിപ്പ് ആയിരുന്നത്? kilometre? റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷം റുപ്യ. Maximum loan Full loan തന്നെ ചെയ്ത് കൊടുക്കാം അല്ലേ?
Full loan.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു റെഡ് ടിയാഗോ വരുന്നുണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക്
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വിസ് ടിയാഗോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലല്ലേ?
അതെ, Single ownership, അറുപത്താറായിരം, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? kilometre? റീപ്ലേസ് എന്താണ്ടോ? ടയറൊക്കെ എന്താ പാട്?
ടയറൊക്കെ നല്ല ടയർ, നാല് ടയർ നല്ല ടയർ, ആവറേജ് അല്ല, ഫുൾ ടയർ
ആവറേജ് അത്യാവശ്യം ടയറൊക്കെ അല്ല അത്യാവശ്യം അല്ല ആവറേജ് ഞാൻ നോക്കിയോ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
ഇന്ത്യയിൽ നല്ല വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ വരുന്നുണ്ട്.
നാല് ലക്ഷം രൂപ ഫുൾ ലോൺ.
നാല് ലക്ഷം റുപ്യക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
വിസാണ് ഒരു
അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന എക്സ്പ്രസോ തന്നെ വരുന്നുണ്ട്.
ഇരുപത്തൊന്ന് മോഡൽ എസ്പ്രസോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയാണ്, വി എക്സ് I, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ? replace എന്താണോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇതൊക്കെ ഒരു നാല് ലക്ഷം ലോൺ കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ഒരു ക്വിഡ് വരുന്നുണ്ട്.
ആ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് മുക്താറെ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
ഡീറ്റെയിൽസ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണോ? ഏത് ഓപ്ഷൻ വരുന്നത്?
ഇത് R X T.
R X T.
ആ, ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
Price തന്നെ വരുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക്.
അതെ, മൂന്ന് ലക്ഷം വരെ ലോൺ കൊടുക്കാം നമുക്ക്.
ഇനി ഇനി നെക്സ്റ്റ് വരുന്ന ക്വിഡ് ഇത് ആ ഏതാ മോഡൽ വരുന്നത്?
ഇതും ക്വിഡ് തന്നെ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പതിനായിരം കിലോമീറ്റർ, Single ownership, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? replace എന്താണോ? ഒന്നുമില്ല. പ്രൈസോ?
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കുക.
അതെ, Maximum loan, മാക്സിമം നമുക്ക് ഫുൾ ലോൺ തന്നെ കൊടുത്തേക്കാം.
Maximum loan. Okay. അപ്പൊ അനസ്ക ആ അപ്പൊ ഇരുന്നൂറ്റി അമ്പത് കാറ് കാണിച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
അതെ അതെ അതെ. ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ, Mahindra first choice auto board Kannur.
നേരെ മുമ്പിൽ നമ്മളെ auto board.
അതെ,
അപ്പൊ എന്തായാലും അനസ്കാൻ്റെയും കൂട്ടരും നമ്പർ ഉണ്ട്. നിങ്ങൾ ഫോൺ വിളിച്ച് എടുക്കുന്നില്ല എന്നുള്ള പരാതി എന്തായാലും
പരാതി വേണ്ട. എല്ലാവരും വണ്ടി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും വിളിച്ച് അത് കറക്റ്റായിട്ട് വണ്ടിയുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് വ്യക്തതയോട് കൂടി തന്നെ വരാൻ വേണ്ടി നോക്കുക.
ആ ആ നോക്കാം.
ഇനി ഫോൺ എടുത്തില്ലെങ്കിൽ ആരെങ്കിലും ഫോൺ എടുക്കുമല്ലോ.
ആ
അല്ല, വണ്ടി അതിനുശേഷം കമൻറ്റ് അതില്ല ഇതില്ല എന്നുള്ള കുറ്റങ്ങളും കുറവുകളൊന്നും ഉണ്ടാവുമല്ലോ. പഴയ വണ്ടി ആരൊക്കെയോ ഓടിച്ച കസ്റ്റമർ ഓടിച്ച വണ്ടികൾ, അപ്പോൾ അതിൻ്റെതായ കുറച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചെക്ക് ചെയ്യാനുള്ള ഉത്തരവ് നൂറ് ശതമാനം.
ആ ആ പൂർണ്ണമായും വണ്ടി ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈ ചെയ്ത്. ഓക്കെ.
പിന്നെ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ് നൽകുന്ന രണ്ട് വർഷം വാറണ്ടി നമുക്ക് കൊടുക്കാം, ഒരു വർഷം റോഡ് അസിസ്റ്റൻറ്റ് കൊടുക്കാം.
ആ ആ
പക്ഷേ പറയത്തക്ക എല്ലാ വണ്ടികൾക്കും അല്ല, സർട്ടിഫൈഡ് വണ്ടികൾക്കെല്ലാം രണ്ട് വർഷം വാറണ്ടി നമുക്ക് ഇട്ട് കൊടുക്കാം, നൂറ് ശതമാനം.
ആ എന്തായാലും കൊടുക്കുക. അപ്പം എന്തായാലും അടിയിൽ നമ്പർ ഉണ്ട്, നിങ്ങൾ വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.
അതെ, ഓക്കെ.